നിങ്ങൾക്ക് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത്, അന്നെയാണ് ഇഷ്ടപ്പെട്ടത്?
അല്ല.
ഇപ്പത്തെ പിള്ളേർക്ക് ബാഗില്ലാണ്ടുണ്ടാ.
സ്ഥലമെല്ലാം നോക്കിയാലേ ഇതായി.
അപ്പൊ നമ്മളങ്ങനെ പോയിന്ന്. ഹായ്, ഇന്നത്തെ ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ.
ഹായ്.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കലാന്ന്. ഏടിയാന്നൊന്നും ആർക്കും അറിയില്ല. നമ്മളിങ്ങനെ കറങ്ങാൻ പോണെന്ന് സ്കൂൾ.
സൺഡേ വൈകിട്ടായാലും ഒരു യാത്ര പോകാന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാരും കൂടി കിഴിഞ്ഞിട്ട് പുറപ്പെട്ട്.
അതെ അതെ, ഇപ്പോൾ സ്കൂള് 10 ദിവസം പൂട്ടിയോണ്ട് നമുക്ക് അങ്ങനെ മറ്റേ വെറുതെ വീട്ടിൽ ബോറടിക്കുന്നു. ഞാൻ നാളെ പോകുന്നുണ്ട്, എന്നാലും ബോറടിക്കുന്നുണ്ട്.
അനുട്ടി നാളെ പോകുന്നു. അപ്പൊ ഇന്നൊരു ദിവസം മാമ നമുക്ക് എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞു. അനുട്ടി നാളെ എവിടെ അനുട്ടി പോകുന്നു പറ.
നാളെ
ചിക്കമംഗ്ലൂര്, ബേളൂര്, ഹലബേഡു അങ്ങനത്തെ സ്ഥലത്തേക്ക്.
ഹലബേഡ് സ്കൂളിൽ നിന്നുള്ള ട്രിപ്പ് ഹലബേഡ് ഞാൻ ഇതുവരെ കേട്ടില്ല. കേട്ടില്ല. കവി കർണാടകത്തിലാണ്.
അല്ല, ഞാൻ ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഇതിലേതാ ചിക്ക് ബാംഗ്ലൂർ
കേട്ടന് കേട്ടന് ചിക്കമംഗളൂർ കേട്ടന്, പോയിട്ടില്ല
ബേളൂര്.
പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പം
അപ്പൊ അനുട്ടി പോയി കണ്ടിട്ട് പോവാ.
കേട്ടത് പക്ഷെ പോയില്ല.
ഒറിജിനൽ കർണാടകത്തിലെ ആള് കണ്ടിട്ടില്ല, നീ പോയി കണ്ടിട്ട് വാ.
അതെ, പോയി കണ്ടിട്ട് വാ, എന്നിട്ട് എനിക്ക് പറ.
അതെ, മാമി ഇല്ലാണ്ട് നമുക്ക് കർണാടകത്തിൽ പോയിട്ട് എല്ലാം കണ്ടിട്ട് വരാം. അവനോട് ഞാൻ പറഞ്ഞു, മാമ അമ്മയ്ക്ക് എവിടെയെങ്കിലും പോവാ, ഇങ്ങനെ ശ്രീമായെല്ലാം വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞു മാമ എവിടെയെങ്കിലും പോവാൻ നമുക്ക് എന്ന് പറഞ്ഞ നേരെ.
നാളെ ചങ്ങായിമാരെ കൂടെ അല്ലേ, അതുകൊണ്ട് ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് പോവാ വെച്ചിട്ട്.
അതെ അതെ, അങ്ങനെ അങ്ങനെ അതാ പറഞ്ഞ എവിടെയാന്ന് ലക്ഷ്യമില്ലാത്ത പോക്കായത്.
എവിടെയാണെന്നൊന്നും അറിയില്ല കേട്ടോ, ഒറ്റ പോക്ക് പോകുന്നത്.
അപ്പം നമ്മളിങ്ങനെ തിന്നാൻ എന്തെല്ലോ ചായക്കടി മേടിച്ചിട്ടുണ്ട്, വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് തിന്ന് വയററിച്ചിട്ട് പോവാന്ന് വെച്ചിട്ട് മാമി കാണിക്കറ.
അതെ, നമ്മൾ കട ചെയ്ത് എന്തെല്ലാം മേടിച്ചിട്ടുണ്ട് അവിടുന്ന്. ഇപ്പൊ തിന്നാച്ചിട്ട് കാണുന്നില്ല അല്ലേ?
ആ, അപ്പൊ അങ്ങനെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മളെടുത്ത് തിന്നും.
നമുക്ക് എന്തൊന്നും
അപ്പടെ ആദ്യം പോവും, എവിടേക്കാ അറിയില്ല, പോവും.
നമ്മൾ ചായ എല്ലാം കുടിച്ച് ആടുന്ന് വിട്ട് കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കലാന്ന്. അപ്പോൾ കുറേ നാളായി പാട്ട് പാടാത്ത ഇങ്ങനെ. അപ്പോൾ ഇവരെല്ലാം നിർബന്ധിക്കുന്നുണ്ട് മാമി.
മാമി നിർബന്ധിച്ചോണ്ട് മാമി ഒരു പാട്ട് പാടിപ്പോയി.
ഞാനല്ല, ഇവര്.
അതാ നമ്മള് ആയിക്കോട്ടെ, മാമി അങ്ങനെ പാടുമല്ലോ, പാട്.
അപ്പൊ ഒരു കന്നഡ പാട്ട് പാടാച്ചിട്ടാന്ന്. കുറേ ആയി ആ പാട്ട് പാടിയിട്ട്, പഴയ പാട്ടാന്ന്.
അതെ,
അപ്പോൾ ഒന്ന് പാടാം അല്ലേ ചേട്ടാ?
പാടാം.
നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പാട്ടാ.
ചേട്ടനോട് ഞാൻ പറഞ്ഞു ഈ പാട്ട് പാടിയാലോ ഒന്ന്. നിങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ನೀನಾದೆನಾ ನೀನೊಲಿದ ಈ ಕ್ಷಣ, ನಿನ್ನಿಂದಲೇ ಹೊಸದೇನೋ ತಲ್ಲಣ, ಮಾತೆ ಬರುತ್ತಿಲ್ಲ ಯಾಕೋ ಗೊತ್ತಿಲ್ಲ, ಮೌನಿ ನಾನಾದೇ ಈ ದಿನ, ಹೇಗೂ ನಾನಿದ್ದೆ ಈಗ ಹೀಗಾದೆ, ಅದಕ್ಕೆ ನೀ ತಾನೇ ಕಾರಣ. ನೀನಾದಿನ ನೀನೊಲಿದ ಈ ಕ್ಷಣ, ನಿನ್ನಿಂದಲೇ ಹೊಸದೇನು
അല്ല, കൂടെ പാടണമെന്ന് പക്ഷെ ഒട്ടും അറിയില്ല വരി വെറുതെ അതിലിടയ്ക്ക് അത്
രാജകുമാര പാടിയിട്ടുണ്ടെങ്കിൽ ചേട്ടാ പിന്നെ ഒന്നും കൂടുവേനല്ലേ അത്.
തെറ്റിനെ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പറയാ, തെറ്റീനെ നമ്മൾ എങ്ങനെ അറിയും?
അതെ
അപ്പൊ എല്ലാവരും ഹാപ്പി ആയല്ലോ ഒരു പാട്ട് കേട്ടിട്ട്.
അതെ അതെ.
ആ എന്നാ പിന്നെ പോവാ. പുതിയൊരെത്തി. പുതിയൊരു കുറച്ച് തിരക്കുള്ള സമയമാണ് ഇപ്പൊ, സന്ധ്യ ആയില്ലേ.
തിരക്കുള്ള സ്ഥലമാണ് നമ്മളെ കണ്ണൂരേക്ക്.
അതെ,
ഇവിടുന്ന് വലത്തോട്ടേക്ക് പോയാൽ നമ്മൾ കാസർഗോഡ് ഭാഗത്തേക്കും ഇടത്തോട്ടേക്ക് പോയാൽ കണ്ണൂർ ടൗണിലേക്കുമാണ്.
കണ്ണൂർ ടൗണിലേക്ക് നമ്മള് ബീച്ചിലെത്തി. ആ
പെരിയാമ്പലം ബീച്ചിലെ എൻ്റെ മോനെ എന്ത് രസമാണ് ചുവന്നിട്ട്,
സൂര്യേട്ടൻ താണോട്ടാ, സൂര്യദേവൻ
ഓ എന്ത് രസം.
കടൽ എത്ര കണ്ടാലും എപ്പോഴും പുതിയതായിട്ട് കാണുന്ന പോലെ തന്നെ ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ സൈഡിലുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട് ഏട്ടാ. ഇന്നാളെ നമ്മൾ വന്നിനേനു പാർക്കിലേക്ക് കയറാന്ന് വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഡിസ്നി വേവ് ഇതിൻ്റെ ഇനാഗ്രേഷൻ നമ്മളേനും വന്നിന്.
അതാ
കവിയാടി ഇരിക്കുന്നതിനെ ഒക്കെ ഇങ്ങോട്ടേക്ക് വരാൻ കഴിഞ്ഞിട്ട്. ഹായ് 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 ഹായ്, ഓക്കെടാ ഓക്കെടാ ഓക്കെടാ, thank you thank you.
Super. ഇത് ഇങ്ങനെ
ഞാൻ കണ്ണു
ഋത്തിക അല്ല ധൈര്യം സംഭവിച്ച ഒരു പിടുത്തം പിടുത്തം നിന്നിനെ. ഋത്തിക അനങ്ങിയില്ല. ശ്രീമായ കണ്ണുമൂട്ടി അന്റെ മേത്തേക്ക് ചാഞ്ഞേനെ. നമുക്ക് പിന്നെ പേടിയില്ലല്ല. ഇനി നമുക്ക് അടുത്തേ പോവാം. ആകാശത്തൊട്ടിൽ കയറാം.
ഒരു വട്ടം കേറിയെന്ന്
ആകാശത്തൊട്ടിൽ ആദ്യമായിട്ട് കയറുന്നത് അതേപോലെ ഉണ്ട്, നല്ല ഉണ്ട്, വൈബായിട്ടുണ്ട്. പുറത്തേക്കൊക്കെ എല്ലാം കാണാം. കുറെ ആളിങ്ങനെ കണ്ണൂട്ടിയിരിക്കുന്നത്. ശ്രീമായിലെ കണ്ണൂട്ടിക്കൊന്നും കണ്ടില്ല. പക്ഷെ ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ നല്ല വൈബ് ഉണ്ടായിരുന്നു, വ്യൂ എല്ലാം ആയിട്ട്. പിന്നെ മറ്റേ തോണി കയറി, അത് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ഇവര് കിഡ്സിന്റെ അടുത്ത് പോയിട്ടുണ്ട്. ഞാനും ഒരു കിഡ്സാണ്, പോയിക്കോട്ടെ.
വാ, നല്ല രസമുണ്ടല്ലേ? എന്നിട്ട് പിടിച്ചിട്ടാ
അതെ.
അങ്ങനെ കളിച്ച് തളർന്ന്
ഐസ്ക്രീം തിന്നു.
വാങ്ങലാണ്.
ഇപ്പോൾ രാവിലത്തെ ചായയും കടീൻ്റെ തിരക്കില്ലാത്ത ഇന്നലെ പോയിട്ട് ഒരു കുറച്ച് നേരം വൈകീന്. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും സമ്മന്തിയാണ് കടി. അപ്പോൾ ദോശ
പ്രത്യേക തരത്തിലുള്ള ദോശ കേട്ടോ, അതായത് വീഡിയോ എടുക്കുന്നത്.
അല്ല, ഇത് തവയിൽ ചുടുന്നത് കൊണ്ട് ഇങ്ങനെ ചുടാണ്ട് നീർ ദോശ എന്ന് പറയും. അപ്പൊ ഇത് വലിയ ദോശയാണ്. ഒന്ന് രണ്ടെണ്ണം തിന്നാ വരണറിയാലോ. പുതിയ ഇസ്തിരി പെട്ടി മേടിച്ചതാണ്. അപ്പോൾ ഈടെ നടുക്ക് ഇങ്ങനെ ഒരു സ്റ്റിക്കർ അവർ ഒട്ടിച്ചിട്ടുണ്ടേനു.
എൻ്റെ മോനെ എന്തിനാണ് കമ്പനി ഏതാ നമ്മൾ പറയുന്നത്?
ഇതിങ്ങനെ ഒട്ടിക്കുന്നത് ഈ നടുക്ക് കേട്ടോ, ഈ നടുക്ക് ഇങ്ങനെ ഒട്ടിച്ചു.
അതെ, ആ ഒരു അതിന്റെ പശ പോക്കാൻ കുറേ പണിയെടുത്തു.
ഇന്നലെ രാത്രി മുതൽ ഈ സമയം വരെ കളിച്ചു.
അതിങ്ങനെ ഇങ്ങനെ ചൂടാക്കുമ്പോൾ ഇങ്ങനെ തുണിക്ക് പറ്റുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആക്കി കളഞ്ഞു.
എന്തെങ്കിലും ചിലപ്പോൾ ഐഡിയ ഉണ്ടോ അറിയില്ല കേട്ടാ.
അതെ,
കവി പറഞ്ഞ ഇത് ചൂടാക്കിയിട്ട് ഇങ്ങനെ മെല്ലെ പറിച്ചെടുത്താൽ മതി.
അങ്ങനെ ഞാൻ പറിച്ചെടുത്ത. ഇസ്തിരി പെട്ടി ചൂടാവുമ്പോൾ ആ സാധനം ഇങ്ങനെ വേഗം പറിച്ച് കിട്ടീനി. പക്ഷേ ആ ഒട്ടിച്ച സ്ഥലത്ത് ചെറിയ പശയില്ലേ.
അതെ, ഒരു വേറൊരു kerala സൈഡിൽ തൂക്കിയിട്ടാൽ മതി അവർക്ക്. അവർ നടുക്കൊട്ടിക്കുന്നു.
അതെ, ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഇന്ന് വീടിൻ്റെ അടുത്ത് കുടിയലുണ്ട്, പിന്നെ ഇനാഗ്രേഷൻ ഉണ്ട്.
കുടിയലുണ്ട് ഇടാ, ഇനാഗ്രേഷൻ ഉണ്ട് ചക്കരക്കല്ല്.
അതെ,
നമ്മൾ ഇതിനിടയ്ക്ക് ഷമീൽ നമ്മളെ കൂടെ പഠിച്ച സ്കൂളിലെല്ലാം വന്ന് കേക്കെല്ലാം പൊടിയുണ്ട ഷമീലിൻ്റെ പുതിയ കട തുറക്കുമെന്ന് അങ്ങോട്ട് പോകണോ.
ആ അവരെ. അതെ അതെ.
അമ്മ മാറ്റിയിട്ട് വന്നേട്ടാ.
അതെ, അങ്ങ് പോയിട്ട് വരാം.
അപ്പോൾ
ഇവിടെ അടുത്താണ് കുടിയലി. വയ്യ പോവാ.
ആ അതെ, വന്നിട്ട് പോവാം.
അപ്പോൾ ഇന്ന്
അപ്പോൾ ഞാനില്ല, വരുന്നില്ല. ഇന്നലെ അങ്ങനെ പോയിട്ട് വന്നിട്ട് <laughs> ചെറിയ ക്ഷീണമുണ്ട്. അപ്പോൾ വേഗം വരുവല്ല, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വാ.
ഞാൻ വരും, ഞാൻ വരും.
അയപ്പിക്കുന്നില്ല നിന്നോട്.
ആ
നമ്മൾ പോയിട്ട് വരാം.
എണീച്ച പാടാന്ന്, അല്ലെങ്കിൽ ഓനും വരുവേനു.
അനൂട്ടി ഇല്ല കേട്ടോ, അനൂട്ടി ക്ലാസ്സിന് പോയിനി.
അതെ, ടൂർ പോവാ.
ഓക്കെ, ഇന്ന് വൈകുന്നേരമാണ് അവള് ട്രിപ്പ് പോകുന്നത്.
പണ്ടത്തെ മാമൂലപ്രകാരം ഗർഭക്കാരത്തിലൂടെ അയപ്പിക്കൂല. നമ്മൾ രണ്ടാളും ഒറ്റക്ക് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
എപ്പോ എൻ്റെ മോളുണ്ടാവും കൂടെ.
അതെ.
മോന് സ്കൂളിൽ പോയാലും മോളുണ്ടാവും. അപ്പൊ ഇന്ന് ഓക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മളത്ര നിർബന്ധിച്ചിട്ടില്ല.
അപ്പോൾ അമ്മ ഞാനായിട്ട് ആദ്യമായിട്ടാട്ടോ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ മാത്രം നമ്മൾ ഇങ്ങനത്തെ പരിപാടിക്ക് ഞങ്ങൾക്ക് വലിയ ആരെങ്കിലും ഓളായിട്ട് ഉണ്ടാവല്ലോ.
അതെ
ഒന്നല്ല, നമുക്ക് രണ്ടാം കൂടി നിന്ന് പോയി നോക്കാം. എല്ലാവിധ ആശംസകളും പുതിയ ഷോപ്പിന്.
മോനെ, രാവിലത്തെ അങ്ങനെ കുട്ടികളെ കയ്യിലങ്ങ കൊടുക്കാം.
പോയവർ തിരിച്ചെത്തി. വേഗം വന്നിനല്ലേ?
പിന്നെ എന്താ കാണാൻ അത്ര സമയം എടുക്കുക, ഓടും ഇതിന്.
ഓ അല്ല,
അടുത്താണ്, ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് വന്നു.
ആ
പിന്നെ ഇങ്ങനെ ഇനിയിപ്പോൾ അങ്ങനെ അവിടെ ഇങ്ങനെ പോയി നിൽക്കാൻ കഴിയില്ല, വേഗം വരണ്ടേ.
ഓ അങ്ങനെ എന്തെങ്കിലും വേദന വന്ന് ഞാൻ വിളിക്കൂലേ?
അങ്ങനെയല്ലല്ലോ.
അവാ തുണിയെടുത്തൊക്കെ ഇവളിന്ന് ടൂറ് പോലെന്ന് എന്നാ വാ, ഇപ്പൊ എല്ലാം പോയിട്ട് എടുത്ത് വെക്കും അല്ലേ? എല്ലാം എടുത്തെടുത്ത് കിടക്കയിൽ വെച്ചിട്ടുണ്ട്. ഇനി മാമൻ പോയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടി നിൽക്കുന്നു.
എന്താ പരിപാടിയാണ് പറയൂ.
നമ്മളിന്ന് ടൂർ പോവാ.
4 അടി പൊന്തിട്ടാ ഉള്ളത്.
മിഞ്ഞാന്ന് ചേച്ചി എത്ര അടി പൊന്തിനി?
നാലല്ല അമ്മ, രണ്ട് രണ്ട് രണ്ട്. അപ്പൊ
എത്ര അടി?
ഞാൻ 10 അടി പൊന്തിന് ജീവിതത്തിൽ ആദ്യമായിട്ട് പോയതുണ്ട്.
ഞാൻ ഒന്ന്.
ഇപ്പൊ നീ എല്ലാ കൊല്ലവും സ്കൂളിൽ പോകുന്നോണ്ട്.
ഞാൻ അഞ്ചടി പൊന്തിയേക്കാം.
ഓള് പൊന്താനില്ല, ഓൾറെഡി
ആ, അതുകൊണ്ട് ഞാൻ 10 അടി പോന്നില്ല, കാരണം ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ട്.
അങ്ങനെ
അപ്പോൾ അനുട്ടി ഏത് ഭാഗത്തേക്കാണ് ടൂർ പോകുന്നത്?
നമ്മൾ ചിക്മംഗ്ലൂർ, ബേളൂർ, ഹലബേഡു, അത്രയേ ഉള്ളൂ.
എല്ലാം കർണാടക അല്ലേ?
ആ,
വർത്താനം കേൾക്കുമ്പോൾ തന്നെ ഒരു കർണാടക ഭാഷ കേൾക്കും പോലെ ഉണ്ട്.
ബാഗിൽ പെന്നുണ്ടാ?
ആ, അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ബാഗേലേ ഉള്ളൂ.
ഓക്ക് ബാഗിയാണല്ലോ.
ഇപ്പത്തെ പിള്ളേർക്ക് ബാഗില്ലാണ്ടുണ്ടാ.
കഴിഞ്ഞ പ്രാവശ്യം ഓള് ഊട്ടിയിലേക്ക് ടൂറ് പോകുമ്പോൾ ഞാൻ ഇലയിലെല്ലാം നല്ല പൊതിഞ്ഞ് ചോറും മുട്ടക്കറിയെല്ലാം നല്ല അടിപൊളിയാക്കി ആക്കി കൊടുത്തിനേനു.
നമ്മൾ വീഡിയോ കാണിച്ചിരുന്നത്
ഇപ്രാവശ്യം പിന്നെ എനിക്ക് ആക്കാനൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് ഇന്ന് അമ്മ തന്നെയാണ് ആക്കി കൊടുക്കുന്നോളാ. ഈ കളർ കോമ്പിനേഷനൊരു കഥ ഉണ്ട്. അപ്പോൾ ഞാൻ പെണ്ണ് വിജേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വരുമ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു റെഡും വൈറ്റും ഉള്ള ഒരു ചുരിദാറാണ് ഇട്ട് നിന്നിന്.
ചന്തക്ക് പോയതായിരുന്നു കരുതി.
ചന്തക്ക് പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ വന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിന് വിജേട്ടന് ഇതിനിടയ്ക്ക് പോയാൽ ഇത് എടുത്ത് തന്നെയാണ്.
ഇതന്നെ സാധനം
ഞാൻ പറഞ്ഞു വേണ്ട വെച്ചിട്ടാണ്, വേണ്ട പറയുമ്പോൾ നിനക്ക് വേണ്ടെങ്കിൽ കുഴപ്പമില്ല, നീ അവിടെ കൊണ്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിയാന്ന് പറഞ്ഞിട്ട് അത് എന്നിട്ട് ഞാൻ ഇട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്.
എനിക്ക് എടുത്തിട്ടില്ല, അനുട്ടിക്ക് കൊടുക്കാൻ വെച്ച്.
അതെ,
ഏകദേശം കുറച്ച് ചെറുതാണ് ഇത്.
അപ്പോൾ ഇട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്, നല്ല പാകമുണ്ട്. പിന്നെ വിജേട്ടൻ്റെ ഇഷ്ടമല്ലേ എൻ്റെ
അനുട്ടി പറയുന്നുണ്ട് ഇത് നല്ല രസമുണ്ട്, എനക്കാ നല്ലത് മാമാന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഭയങ്കര ഓർമ്മയാട്ടാ.
ചുവപ്പും വെള്ള നല്ല രസമുണ്ട്.
ഈ ഒരു ഇതേ ഡ്രസ്സിനും ഇത് ഫേസ്ബുക്കിലിടുക എൻ്റെ ഫോട്ടോ ഉണ്ട്, ഞാൻ എടുത്തിട്ട് ഇടാട്ടാ.
അതെ,
പെണ്ണാണം പോയ സമയത്ത് ഇതായിട്ടുണ്ട്.
വിജേട്ടനും കൂടെ നിന്നിട്ട് എടുത്തിട്ടുണ്ടല്ലേ ഫോട്ടോ? അത്
ആ, അത് രണ്ടാമത് വന്ന സമയത്ത് ഇത് തന്നെ എടുത്തിട്ടുണ്ട്.
അതന്നെ ഇടിച്ച് എന്നെ കൊണ്ട് അമ്മേൻ്റെ അവർ വരുമ്പോ അന്ന് വരുമ്പോ ഇട്ടിട്ടില്ല, അതന്നെ ഇട്ട് നിക്കണം. നിങ്ങൾക്ക് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത്, അന്നെയാണ് ഇഷ്ടപ്പെട്ടത്?
അല്ല അങ്ങനല്ല, അത് എടുത്താൽ നല്ലൊരു നല്ല നീ പിടിക്ക്.
അത് ഇട്ടേര ഒരു നല്ല
ഇതിട്ടിട്ട് ആരും കണ്ടില്ല, ഞാൻ ഇതിൻ്റെ വീഡിയോ കാണിച്ചതേ. നമ്മൾ എടുത്ത് ഉണ്ടല്ലോ, ഇന്നലെ നമ്മൾ യാത്ര പോകുമ്പോൾ ഇതിലെടുത്തേ.
ആ ഇത് ഇതാണ്.
അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഉണ്ടല്ലോ ഇത്. ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, ഇന്നലെ
ഇതിൻ്റെ ഇടി ഇതെല്ലാം കണ്ട, ഇതെനിക്കറിയില്ല കേട്ടോ, ഇത് ഞാൻ പോയി പോകുന്നറിയില്ല, ഇതെന്നാ സംഭവം എന്നറിയില്ല.
അത് ഗ്ലാസ് കണ്ണാടി പോലത്തെ വെച്ചതാ.
ഇതവിടെ കണ്ടപ്പോൾ തന്നെ ഞാനിത് എടുത്തിന്.
അതെ,
ഇങ്ങനെ വന്നേ പറഞ്ഞേ. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് പണ്ടത്തെ പെണ്ണാണല്ലി കുറേ പെണ്ണാണ് പോയിട്ടാ.
ഓർമ്മ വന്നല്ലേ?
പക്ഷെ ഈ ഒരു പെണ്ണാണല്ലോ എനിക്ക് ഓർമ്മയുള്ളൂ.
എന്താ ചേട്ടാ അതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവല്ല.
അല്ല, എനിക്ക് ഈ ഒരു ചുരിദാറിട്ട പെണ്ണെ ഇഷ്ടപ്പെട്ടില്ല.
ഓ
ചളി ചളി.
അപ്പോൾ രാത്രിയായി, അനൂട്ടിനെ സ്കൂളിൽ കൊണ്ടാക്കേണ്ട സമയമായി. 9:30 ആകുമ്പോൾ അവിടെ എത്തണം അല്ലേ?
അതെ, 9:30 ആകുമ്പോൾ അടി എത്തണം. 10, 10:30 ആകുമ്പോൾ ബസ് ആടുന്ന് വിടും.
ആ, കൊണ്ടാക്കാൻ പോണം.
ചേച്ചി കൂടി മാറ്റി ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ സങ്കടം എന്താ വെച്ചാലേ, ഞാൻ പോകുമ്പോ നല്ല സന്തോഷം.
പോവാണ്.
ഇതെന്ന് വെച്ചാൽ നോക്കുമ്പോക്ക് ഇവള് പോകുമ്പോ ഇവളും പോയി അങ്കിത് മലക്കേക്ക് പോവാ. നാളെ രാവിലെ കിട്ടാറുന്ന് ഇന്ന് വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി അമ്പലത്തിലാണ് നിൽക്കുവായിന്ന്.
അതെ,
ഇവളും ഇപ്പൊ ഇവിടുന്ന് 9:30 ആകുമ്പോ പോവുയിന്ന് കൊണ്ടാക്കാൻ പോയിന്ന്. അപ്പൊ പിന്നെ നമ്മളൊറ്റക്കായി എത്തിക്കാ വല്യമ്മ ഇന്ന്
അപ്പോൾ ഈ 2 ദിവസം മുന്നേ ഇതേപോലെ ഒരു ദിവസം ഉണ്ടായിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ടേനു, തീർച്ചയായിട്ടും ഉണ്ടേനു.
പക്ഷെ അത് അനക്കത്ര അറിയുന്നില്ലല്ലോ, ഞാനങ്ങ്
ആ,
ഇപ്പൊ അറിഞ്ഞല്ല.
പോവല്ലേന്ന്
പറഞ്ഞില്ലേ?
പറഞ്ഞു.
അതെ,
എത്തിക്കാ വല്യമ്മ ഇന്ന് ഇവിടെ വരുന്നുണ്ടാ?
എത്തിക്കാൻ അന്വേഷിച്ച് പോന്നാടാ, പോന്നാ.
കൊണ്ടാക്കാൻ വരുന്നുണ്ട്.
ഞാൻ ആർന്ന് ചാറ്റ പറയാ.
അമ്മ മക്കൾക്ക്
എത്തിക്കാൻ നമുക്ക് കൊണ്ടാക്കാം കേട്ടാ.
അങ്ങേ സ്കൂളിന് ടാറ്റ പറയാ.
ആ, നമ്മള് എത്തിക്കിനെയും
ആയിക്കോട്ടെ.
അമ്മ പോകുമ്പോ മക്കൾക്ക് സങ്കടം ഉണ്ടാകും.
കൂട്ടുന്നുണ്ട്.
പക്ഷേങ്കില് അമ്മക്ക് മക്കള് പോകുന്ന അത്ര സങ്കടം അവര് കാണിക്കൂല. അങ്ങനെയുണ്ട്.
അപ്പോ പോവാന്ന് സമയായി.
അച്ഛനും ഞാനും എല്ലാം ഉണ്ട്.
എല്ലാം പാക്ക്.
എന്തെല്ലാം എടുത്തേനു?
എന്നാ പിന്നെ പോയിട്ട് എൻജോയ് ആക്കിട്ട് വാ.
കുപ്പി വെള്ളം, ചെരുപ്പ്, പിന്നെ
ഷൂ വേറെ തന്നെ. ഇതില് രണ്ട് ബാഗി പാൻറ് നോക്കുമ്പോ ബാഗ് നിറഞ്ഞു. ഇപ്പൊ എനക്കൊന്നും പറയാനുമില്ല, എടുക്കണ്ട പറയാനുമില്ല.
ചാക്കോലി ഉണ്ടത്.
അത് സുഖാൻ തിരിഞ്ഞു.
ആ, അതുകൊണ്ട് വേറെ കുഴപ്പമില്ല.
അതുകൊണ്ട് ആ
പിന്നെ 2-3 കുപ്പായം, പിന്നെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ വെള്ളം.
പിന്നെ
ഷൂ കഴിഞ്ഞു.
അവിടെ പോകുമ്പോ നമുക്ക് കൈപ്പുള്ള മേടിക്കാം അല്ലേ?
തുണിയാണ്. ആ,
ആ അവിടുന്ന് വാങ്ങിക്കൊടുക്കണം.
അതെ,
ഇന്ന് 9:30-ക്ക് അടി എത്തണോണ്ട് മാഷ് പറഞ്ഞ്
ഓക്ക് പോണെന്ന് പറയുമ്പോ ചോറ് വേണ്ട, ചായ വേണ്ട, ഒന്നും വേണ്ട, എല്ലാം മതിയമ്മ, എനക്ക് വേണ്ട, എനിക്ക് പോവാനായമ്മ, വാ പോവാ പോവാ.
8 മണിക്കേ കുഴപ്പമാക്കുന്നു മാറ്റട്ടെ.
എന്ത് തിരക്ക്. ആ ആ 8 മണിക്ക്
അനുട്ടി, ഇതെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട് ഇപ്പൊ, നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ ഈ ടൂർ പോകുമ്പോൾ എപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ടൂറിന്
ചെറിയ വെയിറ്റേ ഉള്ളൂ.
അധികം തുണി എടുക്കരുത്.
നമ്മൾ ഇഷ്ടംപോലെ ഡ്രസ്സ് എടുത്ത് പോകും.
അതെ,
എന്നിട്ട് ഇപ്പൊ 3 ജീൻസ് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇടുന്നത് രണ്ടെണ്ണം.
ഒരു ജീൻസ് വേണ്ടി ഇടൂലോ ഇടൂലോ കണ്ടോ?
ഒന്നേ ഉള്ളൂ ഇട്ടുള്ളൂ കണ്ടോ.
അതെ
വേണമെങ്കിൽ രണ്ട് ടീഷർട്ട് മാറ്റോ.
ശരിയാണ്.
പിന്നെ ആ കുപ്പായോ
ആ ബാഗി പാന്റിന്റെ കന ഇത് വേറെ
നീ ഞാൻ കർണാടകത്തല്ലേ പോന്നേ, കുളിക്കൂല്ല നടക്കൂല്ല.
ഇവിടുന്ന് പോകുമ്പോ നമ്മളതിനൊക്കെ പറയാം രാത്രി ഒന്ന്.
അതെ, ശരിയാണ്.
തണുപ്പുണ്ട്.
വെള്ളം തൊടൂല, തണുപ്പുണ്ട്.
ആർക്കാണോന്നൊരു സംശയം.
പോയിട്ട് വാ.
പോയിട്ട് വരാം. അവേ പോയിട്ട് വരാ, പോയിട്ട് വരാ, പോയിട്ട് വരാ, പോയിട്ട് വരാ.
സാരല്ല, രാത്രിയായി.
ആ പോയിട്ട് വരും, പോയിട്ട് വരും.
ചേച്ചിക്കാ
പോട്ടെ. അപ്പൊ നമ്മളങ്ങനെ പോയിന്ന്.
മഞ്ഞ്.
എത്തിക്കൂടി വന്നിട്ടാ കൊണ്ടാക്കാൻ വേണ്ടിട്ട് പോകുന്ന വഴിക്ക് വേണ്ടി കപ്പപ്പൂള്, കായ്പൂള്,
അപ്പപ്പോളും ആ ബിസ്ക്കറ്റ് ഉണ്ട്.
ഓറിയോ ബിസ്ക്കറ്റ് ബക്കറ്റ്.
ബിസ്ക്കറ്റ് എല്ലാം മേടിച്ചിട്ട്. പേര്
ശരി.
ചേന. രക്ഷിതാക്കളെല്ലാവരും കുട്ടികളെയും കൂട്ടി വന്നേട്ടാ.
അതെ,
ഏകദേശം 10 മണി, 10:20 ഒരു മണിക്കൂറോളായി എടുക്കുന്നേട്ടാ.
നമ്മൾ 9:30 ആകുമ്പോ വന്നിനെ. ആ 1 മണിക്കൂറായി.
എന്നാ എല്ലാവരും വന്ന് ബസ്സും പുറത്ത് റെഡി ആയിട്ടുണ്ട്. പക്ഷേ bye, hi hi hi.
അനുട്ടിയുടെ ചങ്ങായിയാണ് Anulakshmi P.
Lakshmi
പേര് നോക്കണ്ട, ആക്കിയത് നോക്കൂ.
10 M1 അല്ലേ?
10th M1. അപ്പൊ നമ്മളെ ബസ്സെല്ലാം പടം വന്നു.
അവരുടെ ട്യൂഷൻ സെന്റർ.
കേറി ഓളിരുന്ന സ്ഥലമെല്ലാം നോക്കിയാലേ ഇതായി. ഇതാ ഇവിടുന്ന് എത്തി നോക്കുന്നുണ്ട്. ഏയ് ഇവിടെ പിള്ളേർ ഇവിടെ തുള്ളുമ്പല്ലോ എന്തല്ലേ. കുറച്ച് കഴിഞ്ഞാ
നമ്മൾ കർണാടകയിലേക്കാണ്, ചിക്മാംഗ്ലൂർ, ബേലൂർ, ഹലബേഡു ഭാഗത്തേക്ക് പോയിട്ട് വരാണ്. കുട്ടികളെയും കൊണ്ടൊന്ന് അടിച്ചു പൊളിച്ച് 2 ദിവസം.
പോവാ ചേച്ചി, പോവാ, ഇത് പോവാ.
ആ പോവാ.
പോവാ.